അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുത്ബസ്സമാനി വുജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. Sufism സമാധാനമാണ്. ഭീകരവാദവും തീവ്രവാദവും ഇല്ലാത്ത പൂർണ്ണ സമാധാനം അനുഭവിക്കണമെങ്കിൽ യഥാർത്ഥ സൂഫിസത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. വന്ദ്യരായ ഖുത്ബുസ്സമാൻ ഷേഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകൾ അതിന് ഒരു ഉത്തമ മാതൃകയായി. മതമൈത്രിയുടെ മകുടോദാഹരണമായിരുന്നു വന്ദ്യരായ ഖുത്ബുസ്സമാൻ മഹാനവറുകൾ. ആ വഴി അപ്പടി പിന്തുടർന്നു വരികയാണ് വന്ദ്യരായ നായിബ് ഖുത്ബുസ്സമാൻ ഷേഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകൾ. ഇന്ന് ലോകമൊട്ടുക്കും സമാധാനത്തിനു വേണ്ടി ദാഹിക്കുകയാണ്. ശാന്തി ഒരു കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വ്യക്തിക്ക് സമാധാനം, കുടുംബത്തിന് സമാധാനം, സമൂഹത്തിൽ സമാധാനം, നാട്ടുകാർക്ക് സമാധാനം, എവിടെയും സമാധാനം അത് പുലരണമെങ്കിൽ യഥാർത്ഥ സൂഫിമാരെ പിന്തുടരുകയല്ലാതെ മറ്റൊരു മാർഗം അതിനില്ല. ഇന്നലെ ഖുത്ബുസ്സമാൻ ഷേഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകൾ ജാതി മത ദേശഭാഷ വർണ്ണവർഗ വിവേചനമൊന്നും കാണിക്കാതെ മനുഷ്യനെ അപ്പടി സ്നേഹിക്കുന്ന സ്വഭാവമായി അത് അതുപോലെ പിന്തുടരുകയാണ് വന്ദ്യരായ നായിബ് ഖുത്ബുസ്സമാൻ ഷേഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി. അതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവർ പരിശുദ്ധമായ ജീലാനി ഷരീഫിലേക്ക് അണയുക. വന്ദ്യരായ നായിബ് ഖുത്ബുസ്സമാൻ ഷേഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകളെ സമീപിക്കുക. ഒരുപാട് സൂഫിവര്യന്മാർ ലോകത്ത് കഴിഞ്ഞുപോയി. അവരൊക്കെ പഠിപ്പിച്ചത് മതമൈത്രിയായി, സമാധാനമായി, മനുഷ്യർക്കിടയിൽ മതിൽക്കെട്ടുകൾ വേണ്ട എന്നതായിരുന്നു അവരുടെയൊക്കെ ആശയം.
അതായിരുന്നു അവർ മുഖമുദ്രയാക്കിയത്. പരിശുദ്ധ ഖുർആന്റെ ഒരു സുപ്രധാനമായ വചനം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. ഏ ജനങ്ങളെ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ജനങ്ങളോട് മൊത്തമായി അള്ളാഹു പറയുന്നത്, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ഒരു മാതാവും പിതാവും അവരുടെ സന്താനങ്ങളും താമസിക്കുന്ന ഒരു വീട്. അവർ പരസ്പരം സാഹോദര്യവും സ്നേഹവും സഹവർത്തിത്വവും മാത്രമാണ് അവർക്കിടയിൽ ഉണ്ടാകേണ്ടത്. അതാണൊരു വീടിൻ്റെ ഐശ്വര്യം. അതാണ് അവർക്ക് എല്ലാ രീതിയിലും സുഗമമായി ജീവിക്കാൻ അനിവാര്യമായിട്ടുള്ളത്. അത് അള്ളാഹു അപ്പടി ഭൂമിയിലുള്ള മുഴുവൻ ജനങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, ഏ ജനങ്ങളെ, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നുമാണ്. ജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. നിങ്ങളെ പല ഗോത്രങ്ങളാക്കി, പല നാട്ടുകാരാക്കി. അതൊക്കെ എന്തിന്? അതിൻ്റെ പേരിൽ നിങ്ങൾ പടയോട്ടം നടത്താനല്ല, അത് നിങ്ങൾ പരസ്പരം അറിയാൻ വേണ്ടി മാത്രം. നിങ്ങൾക്കിടയിൽ വേണ്ടത് സമാധാനവും ശാന്തിയും സന്തോഷവും. ഇതായിരുന്നു യഥാർത്ഥ സൂഫിവര്യന്മാരുടെ അവസ്ഥ. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് അന്നേരായ മമ്പുറം തങ്ങൾ യമനിൽ ജനിക്കുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ് മാനവർകൾ മമ്പുറത്ത് വഫാത്താകുന്നത്. യാത്ര ചെയ്ത് കോഴിക്കോടെത്തി. അങ്ങനെ മമ്പുറത്തായി പിന്നെ മഹാനവർകളുടെ താമസം. മഹാനവർകൾ അന്നുണ്ടായിരുന്ന വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ സമാധാനവും സ്നേഹവും ഉണ്ടാക്കിയെടുക്കാൻ തീവ്ര ശ്രമം നടത്തി. അന്നേരായ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഹിന്ദുമതത്തിലെ വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾക്കിടയിലുണ്ടായിരുന്ന അനൈക്യങ്ങൾ വന്ദ്യരായ തങ്ങളിടപെട്ട് അവർ ഐക്യത്തിലാക്കുമായിരുന്നു. നായർ, നമ്പൂതിരി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ കല്യാണ നിശ്ചയങ്ങൾ, അതുപോലെയുള്ള സുപ്രധാന ചടങ്ങുകളിലെല്ലാം ബഹുമാനപ്പെട്ട മമ്പുറം സയ്യിദ് അലവി തങ്ങൾ സ്ഥിര സാന്നിധ്യമായി. അവരില്ലാതെ അത്തരം പരിപാടികൾ നടക്കാറില്ലായിരുന്നു.
മമ്പുറം തങ്ങളുടെ കാര്യസ്ഥൻ പി എ കോന്തുനായരായി. നിർമ്മാണ ചുമ ചുമതലയുള്ള മഹാനവറുകളുമായി അടുത്ത ബന്ധ ബന്ധം സ്ഥാപിച്ചിരുന്ന മറ്റൊരു വ്യക്തി കോമൻ കുറുപ്പായി. കാര്യസ്ഥൻ എന്ന് പറയുമ്പോൾ ഓരോ സ്വകാര്യ കാര്യങ്ങളിലും ഇടപെടുന്നത് അദ്ദേഹമായിരിക്കും. അത്തരം സ്ഥാനത്ത് പോലും വന്ദ്യരായ മമ്പുറം തങ്ങൾ നിശ്ചയിച്ചിരുന്നത് ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു സഹോദരനെയായി. കോഴിക്കളിയാട്ടമെന്ന ഒരു ഉത്സവം കളിയാട്ടമുക്കിൽ വളരെ പ്രചാരത്തിലുള്ളതാണ് പണ്ട് മുതൽക്ക്. വന്ദ്യരായ വന്ദ്യരായ മമ്പുറം സയ്യിദ് അലവി തങ്ങളാണ് ആ ഉത്സവത്തിന് ഇടവ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച എന്ന ദിവസം നിശ്ചയിച്ചു കൊടുത്തത്. അവിടെ നടക്കുന്ന പാട്ടുകളിൽ മമ്പുറം തങ്ങളുടെ അപദാനം ധാരാളമുണ്ട്. മമ്പുറത്ത് വന്നാണ് അവർ ആ ഉത്സവത്തിന് പുറപ്പെടാറുള്ളത്. ഇതെല്ലാം എന്ത് സൂചിപ്പിക്കുന്നു? സൂഫികൾ, യഥാർത്ഥ സൂഫികൾ, അവർ മതമൈത്രി മുഖമുദ്രയാക്കിയവരാണ്. മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന സ്വഭാവം അവർക്കില്ല. ജാതിയുടെ പേരിൽ പരസ്പര വിദ്വേഷം, വെറുപ്പ് വെച്ച് പുലർത്തുന്ന പരിപാടി അവർക്കില്ല. അത്തരം എന്തെങ്കിലും വിരോധം പരസ്പരം വെച്ച് പുലർത്ത് പുലർത്തുന്നത് അത് നേരെയാക്കി കൊടുക്കാൻ, അത് അവർക്കിടയിൽ ഐക്യം സ്ഥാപിക്കുകയായിരുന്നു അവരുടെയൊക്കെ ലക്ഷ്യം. അതുപോലെ അഭിവന്ദ്യരായ ടിപ്പു സുൽത്താൻ റളിയല്ലാഹു തആല അൻഹു വലിയായിരുന്നു. മഹാനവർകൾ മഹാനവർകളുടെ ശേഖുമായി ബൈഅത്ത് ചെയ്തതിൻ്റെ ഹദിയയായിട്ടാണ് മാനാഞ്ചിറ കുളം കോഴിക്കാട്ട് കോഴിക്കോട്ടുകാർക്ക് മഹാനവർകൾ സമ്മാനിച്ചത്. ഹദിയയായി എന്ത് വേണമെന്ന് ശേഖ് അവർകളോട് ചോദിച്ചപ്പോൾ എനിക്കൊന്നും വേണ്ട, ജനങ്ങൾക്ക് വെള്ളം കുടിക്കാനൊരു സംവിധാനം ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ അവർകൾ വെട്ടിക്കൊടുത്തതാണ് കോഴിക്കോട് മാനാഞ്ചിറ കുളം. അത് ബൈഅത്ത് ചെയ്തതിൻ്റെ പാരിതോഷികമായിട്ട് ഷെയ്ഖ് അവർകൾക്ക് നൽകിയതാണ്.
മഹാനവർകൾ ഒന്നാം തരം വലിയായി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാലിൽ മഹാനവർകൾ മലബാർ ഗവർണർക്ക് എഴുതിയ ഒരു കത്തുണ്ട്. മലബാറിലെ സ്ത്രീകൾ, ഒരു പ്രത്യേക ജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ മാറുമറക്കാതെ നടക്കുന്നത് കണ്ട് മനസ്സിൽ അതിയായ വിഷമം തോന്നി. അത് സന്മാർഗ സന്മാർഗികമായ രീതിയല്ല. അതുകൊണ്ട് നിങ്ങൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ആ ആചാരം നിർത്തലാക്കണം. അവർക്ക് ദാരിദ്ര്യം കൊണ്ട് വസ്ത്രം വാങ്ങാൻ കഴിവില്ലാത്തതിനാലാണ് മാറുമറക്കാത്തതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവർക്ക് വസ്ത്രം വാങ്ങാനുള്ള കാശ് നൽകണം. അതല്ല ഏതെങ്കിലും മതത്തിൻ്റെ ദീർഘനാളത്തെ ആചാരമായി തുടർന്നു വരുന്നതാണെങ്കിൽ ആ മതത്തിൻ്റെ മേലധ്യക്ഷന്മാരെ കണ്ട്, നേതാക്കളെ കണ്ട് അവരുമായി സംസാരിച്ച് അവരുടെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ മതവിശ്വാസങ്ങൾക്കോ ഒരു പോറലും ഏൽപ്പിക്കാത്ത വിധം ഈ മാറുമറക്കാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്യണം. അവരുടെ മതത്തെ വ്രണപ്പെടുത്തരുത്. പക്ഷെ ഈ ആചാരം അത് കാണുമ്പോൾ വല്ലാത്ത വേദന അനുഭവപ്പെടുകയാണ് എന്ന് പറഞ്ഞ് വളരെ സുതാര്യമായി സൗമ്യമായി അദ്ദേഹം ആജ്ഞാപിച്ചതനുസരിച്ച് കലക്ടർ ഇടപെട്ടാണ് ആ മാറ് മറക്കുക എന്ന ആ സ്വഭാവം അവരിൽ തിരികെ എത്തിച്ചത്. ബഹുഭർത്തൃത്വമുണ്ടായിരുന്നു. ഒരു സ്ത്രീക്ക് ഒരു സമയത്ത് തന്നെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാ ഉള്ള ഒരവസ്ഥ അവിടെ പലർക്കും ഉണ്ടായിരുന്നു. അത് നിർത്തലാക്കാൻ ആവശ്യപ്പെട്ടു. ജനിക്കുന്ന കുട്ടിയുടെ പിതാവ് ആരെന്നറിയാത്തതായ ഒരു ദുരവസ്ഥയുണ്ടാകും, രക്ഷിതാവില്ലാത്തതായ അവസ്ഥ വരും. തികച്ചും അനാചാരമാണ്, അത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് അത് നിർത്തലാക്കി. അങ്ങനെ സഹോദര സമുദായ അംഗങ്ങൾക്കിടയിൽ എല്ലാവിധ പുരോഗതിയും കൊണ്ടുവരികയും അവരുമായി മറ്റ് മതവിശ്വാസികളെ അടുപ്പിക്കുകയും മതമൈത്രി സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി ചെയ്തത്. ഇങ്ങനെ ഒരുപാട് മഹാരഥന്മാർ, സൂഫിവര്യന്മാർ ഇങ്ങനെയാണ് ജീവിച്ചത്. ആയിരത്തി എഴുന്നൂറിൻ്റെ ആരംഭത്തിലാണ് ബഹുമാനപ്പെട്ട കുഞ്ഞായി മുസ്ലിയാർ, മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിയാർ രസിക സാമ്രാട്ടായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എന്നാൽ ചിന്തിപ്പിക്കുന്ന ഒരുപാട് തത്വങ്ങളാണ് അദ്ദേഹം തൻ്റെ ഹാസ്യവചനങ്ങളിലൂടെ ജനങ്ങളിൽ ഊട്ടിയുറപ്പിച്ചത്. മഹാനവർകൾ ഒന്നാം തരം സൂഫിയായിരുന്നു. നൂൽമാല എന്ന ഒരു കൃതി മഹാനവർകൾ രചിച്ചത് ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവർകളുടെ അപദാനമായിട്ടാണ്. നമുക്കറിയാം, അവർക്കിടയിൽ പ്രചരിച്ച ഒരുപാട് ഹാസ്യ സംഭവങ്ങളും വചനങ്ങളുമൊക്കെയുണ്ട്. അവർ അവർക്കിടയിലൊന്നും ജാതി മത വൈരം, വൈരാഗ്യം, അസൂയ, ജാതിയുടെയോ മതത്തിൻ്റെയോ വേഷത്തിൻ്റെയോ ഭാഷയുടെയോ നിറത്തിൻ്റെയോ പേരിലുള്ള ഒരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. കപടമായ മതമൈത്രിയായിരുന്നില്ല, ആത്മാർത്ഥമായ മതമൈത്രിയായിരുന്നു അവർക്കിടയിലുണ്ടായിരുന്നത്. അതങ്ങനെ തന്നെയാണ് വന്ദ്യരായ ഖുത്ബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകൾ പുലർത്തിപ്പോന്നത്. ഒരു ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിലുണ്ടായിരുന്ന അന്നദാനം പലപ്പോഴും ഉദ്ഘാടനം ചെയ്തിരുന്നത് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവർകളായിരുന്നു. ആ മരുന്ന് കഞ്ഞി അവർ മഹാനവർകൾക്ക് കൊടുത്തേക്കും, സ്ഥാപനത്തിലേക്ക് കൊടുത്തേക്കും. വന്ദ്യരായ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ അന്നുണ്ടായിരുന്ന ഹൈന്ദവ സഹോദരങ്ങളുടെ കല്യാണങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. ഇങ്ങനെ ഒരു മതമൈത്രി ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി തങ്ങൾ സൂക്ഷിച്ചു പോന്നു, മാനവകൾ സൂക്ഷിച്ചു പോന്നു. അത് യഥാർത്ഥ സൂഫികളുടെ സ്വഭാവം. ഒരു ഹൈന്ദവ സുഹൃത്ത് മരണമടയാൻ അടുത്തപ്പോൾ അദ്ദേഹം മക്കളോട് വസിയ്യത്ത് ചെയ്തു, ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ മൃതശരീരം സുൽത്താൻ വന്ന് കാണണം, അതിനുശേഷം മാത്രം ചിതയിലേക്ക് എടുത്തു വച്ചാൽ മതി എന്ന് വസിയ്യത്ത് ചെയ്തു. മരണമടഞ്ഞയുടൻ അദ്ദേഹത്തിൻ്റെ സന്താനങ്ങൾ ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവർകളെ സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ ഇങ്ങനെ ഒരു വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, അങ്ങ് അങ്ങൊന്ന് വന്ന് മൃതശരീരം ഒന്ന് കാണണം. ഉടനെ തന്നെ മഹാനവർകൾ പുറപ്പെട്ടു. ആ വസ്ത്രം ഉയർത്തി ആ സഹോദരൻ്റെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നതിന് ശേഷം, വസ്ത്രം കൊണ്ട് മുഖം മൂടിയതിന് ശേഷം, ആ ഇനി നിങ്ങളുടെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കൂ എന്ന് പറഞ്ഞ് മഹാനവർകൾ തിരിച്ചുപോയി. ആ സഹോദരനെക്കുറിച്ച്, ആ ഹൈന്ദവ വിശ്വാസിയായ ആ സഹോദരനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് സഹോദരൻ. ഒരുപാട് പേരെ എനിക്കറിയാം. ഇതര മതസ്ഥരായ ഒരുപാട് സഹോദരങ്ങൾ ഒന്നരായ ഖുത്ബുസ്സമാനുമായി നിരന്തരം സ്നേഹബന്ധത്തിലായി. അവർ ഓരോ സുപ്രധാന കാര്യങ്ങളും മഹാനവറുകളോ മഹാനവറുകളോട് ചോദിച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. പെണ്ണ് കെട്ടണ്ട എന്ന് തീരുമാനിച്ച ഒരു സഹോദരൻ മഹാനവറുകളുടെ നിർദ്ദേശം കിട്ടിയതോടെയാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ കല്യാണം കഴിച്ചു. ഹൈന്ദവ വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ, ഇങ്ങനെ വ്യത്യസ്ത മത വിഭാഗങ്ങളിൽപ്പെട്ടവർ മഹാനവറുകളെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും മഹാനവറുകളുടെ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് ധാരാളമായി കാണാൻ കഴിയും. അതാണ് ഒരു യഥാർത്ഥ സൂഫിയുടെ അവസ്ഥ. ഇത് അതുപോലെയാണ് ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അഹ്സാബിക്കും വലാ അൻസാബിക്കും വലാ അജ്സാമിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും ഫമൻ കാന ലഹു ഖൽബുൻ സ്വാലിഹുൻ തഹന്നനല്ലാഹു അലൈഹി. നിങ്ങളുടെ തറവാടല്ല അള്ളാഹു നോക്കുന്നത്, നിങ്ങളുടെ ശരീരമല്ല അള്ളാഹു നോക്കുന്നത്, നിങ്ങളുടെ മനസ്സാണ് അള്ളാഹു നോക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ തഹന്നനല്ലാഹു അലൈഹി, അള്ളാഹു ആ വ്യക്തിയോട് ദയ കാണിക്കും, ആ വ്യക്തിയോട് അനുകമ്പയുള്ളവനാകും. നല്ല മനസ്സ് വേണം. ഏത് മതത്തിൽപ്പെട്ടവനായാലും ഏത് ഭാഷക്കാരനായാലും ഏത് വേഷക്കാരനായാലും അവന് നല്ല മനസ്സ് വേണം. നല്ല മനസ്സുണ്ടെങ്കിൽ അള്ളാഹു അവനോട് ദയ കാണിക്കും. ഇതാണ് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി മഹാനവറുകൾ അനുവർത്തിച്ചു വന്നിരുന്നത്. അതപ്പടി അതുപോലെ അനുവർത്തിക്കുകയാണ് ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി. മനുഷ്യർക്കിടയിൽ മതിൽക്കെട്ടുകൾ വേണ്ട എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് സെപ്റ്റംബർ മുപ്പതിനൊരു വലിയ നബിദിന റാലി നടന്നത് നിങ്ങൾ അറിഞ്ഞു കാണും. അതിൻ്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭ്യമാണ്.
എല്ലാവരും അതിനെ പ്രശംസിച്ചു. മാത്രമല്ല, റാലി തുടങ്ങുന്നത് വരെ കോരിച്ചൊരിയുന്ന മഴ, റാലി അവസാനിച്ചത് മുതൽ അതുപോലെ തന്നെ മഴ, റാലി തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ സുഖസുന്ദരമായ കാലാവസ്ഥ. ഇത് കണ്ട് ഇതൊരു ദൈവിക സാന്നിധ്യമുള്ള റാലിയാണെന്ന് പറഞ്ഞ് പലരും ഇടയ്ക്ക് വെച്ച് റാലിയിൽ ചേർന്ന വിവരം വളണ്ടിയർമാർ പറയുകയുണ്ടായി. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു റാലി. മനസ്സമാധാനം നേരിട്ട് അനുഭവിക്കാൻ കഴിയും സഹോദരങ്ങൾ. യഥാർത്ഥ യഥാർത്ഥ സൂഫികളുടെ കൂടെ കൂടിയാൽ. സൂഫികളുടെ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി. മഹാനവറുകളുടെ നേതൃത്വത്തിലാണ് Jeelani Shareef നടക്കുന്നത്, ജീലാനി ഷരീഫിലെ പരിപാടികളെല്ലാം നടക്കുന്നത്. ഇന്ന് മഹാനവറുകളുടെ പകരക്കാരനായ അവിടുത്തെ പൊന്നോമന പുത്രൻ ഷേഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തിയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. സമ്പൂർണമായ സമാധാനം അവിടെ വരുന്നവർക്കും അവിടെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്കുമൊക്കെ നേരിട്ട് അനുഭവിക്കാൻ കഴിയും. ഫമൻ കാന ലഹു ഖൽബുൻ സ്വാലിഹുൻ തഹന്നനല്ലാഹു അലൈഹി. ആർക്കെങ്കിലും ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ അള്ളാഹു അവനോട് ദയ കാണിക്കും, അവനോട് അനുകമ്പയുള്ളവനാകുമെന്ന് പറഞ്ഞ ആ നല്ല മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ ഏത് ജനവിഭാഗത്തിൽപ്പെട്ടവർക്കും വരാം. അവർക്കൊക്കെ അങ്ങനെ ഒരു നല്ല മനസ്സുണ്ടാക്കിയെടുക്കാൻ അവിടെ വെച്ച് സാധിക്കും. അത് മഹാനവറുകളുടെ സന്നിധിയിലെത്തിയാൽ മനസ്സ് നന്നാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇബ്നു അറബി റളിയല്ലാഹു അൻഹു സൂഫികളുടെ നേതാക്കളിൽ ഒരാളാണ്. മഹാനവർകൾ പറഞ്ഞു, ലഖദ് കുൻതു ഖബ്ലൽ യൗമി ഉൻകീറു സാഹിബി ഇദാ ലം യകുൻ ദീനി ഇലാ ദീനിഹി ദാനി. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ മതത്തോട് യോജിച്ചതല്ല എൻ്റെ കൂട്ടുകാരൻ്റെ മതമെങ്കിൽ എനിക്ക് അവനോടൊരു വെറുപ്പുണ്ടായി. എന്നാൽ ഫഖസ്സാറ ഖൽബി ഖാബിലൻ കുല്ല സൂറത്തി, ഇന്നെൻ്റെ മനസ്സ് എല്ലാം സ്വീകരിക്കുന്നതായി മാറി. എന്താ കാരണം? അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയും മക്കളാണ്. ഒരു വീട്ടിലെന്ന് പോ എന്ന പോലെ തന്നെയാണ് ഈ ഭൂമിയിൽ. അങ്ങനെ ഒരു സ്നേഹമാണ് മഹാന്മാരായ സൂഫികൾ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ചെറിയൊരു സംശയം ചിലർക്ക് ഉടലെടുക്കുന്നു, സൂഫിസം സമാധാനമാണ്, പിന്നീട് ഈ കേൾക്കുന്നത് എന്ത്? യുദ്ധങ്ങൾ നടന്നല്ലോ, വിമർശിച്ചവരെ എതിർത്തല്ലോ, വിമർശിച്ചവരെ എതിർക്കുക എന്നത് സമാധാനത്തിന് വിപരീതമാണോ? അവിടെയാണ് ചിന്തിക്കേണ്ടത്. എല്ലാവർക്കും സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന വന്യരായ സൂഫിവര്യന്മാരെ അവരെ എതിർക്കാനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കാനും ഒരാൾ ശ്രമിച്ചാൽ ആ തടസ്സം നീക്കി മാറ്റി വഴി നന്നാക്കുക എന്നത് അവരുടെ ബാധ്യതയാണ്. അങ്ങനെയാണ് യുദ്ധങ്ങൾ ഉണ്ടായത്, അങ്ങനെയാണ് വിമർശകർക്ക് മറുപടി പറയലുകൾ ഉണ്ടായത്. അതൊക്കെ ഈ ആഗോള സമാധാനത്തിന് വിപരീതമായിട്ട് അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വകവെച്ചു കൊടുത്താൽ ഈ സമാധാനം പുലരാൻ അവരനുവദിക്കില്ല. സമാധാനത്തിന് വിഘാതം നിൽക്കുന്നവരെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ മഹാന്മാരായ ഔലിയാക്കളുടെ, മഹാന്മാരായ സൂഫിവര്യരുടെ അവരുടെ പ്രവർത്തനം, അവരിൽ ഏൽപ്പിക്കപ്പെട്ട ആ ദൗത്യം നിർവഹിക്കാൻ കഴിയാതെ വരും. അതിനുവേണ്ടിയാണ് മറുപടി പറയുന്നതും അതിനുവേണ്ടിയാണ് യുദ്ധങ്ങൾ നടന്നതും. പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന യുദ്ധത്തിൽ ആ വളരെ ആൾനാശം വളരെ കുറഞ്ഞ യുദ്ധമായിരുന്നു ആ കാലഘട്ടത്തിൽ നടന്നത്. എന്താ കാരണം? മനുഷ്യസ്നേഹം. നിർബന്ധ സാഹചര്യത്തിൽ യുദ്ധം ചെയ്യേണ്ടി വന്നു, പക്ഷെ പരമാവധി ആൾനാശം ഒഴിവാക്കി. യുദ്ധത്തിൽ ഏർപ്പെടുന്നവരല്ലാതെ ഒരാളും മരിക്കില്ല, ഒരാൾ പോലും മരിച്ചിട്ടില്ല. ഇന്ന് യുദ്ധത്തിൽ ഏർപ്പെടുന്നവരല്ല മരിക്കുന്നത്, നിരപരാധികളായ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. അതൊക്കെ മാനവികത അല്ലെങ്കിൽ മനുഷ്യസ്നേഹം. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരു ഉമ്മയുടെയും ഒരു ഉപ്പയുടെയും മക്കളാണ് ലോക ജനതയെ നിങ്ങൾ എന്ന പരിശുദ്ധ ഖുർആന്റെ ആ സന്ദേശം ഉൾക്കൊള്ളാത്ത, സ്നേഹമെന്തെന്നറിയാത്ത ക്രൂരരായിട്ടുള്ള ചില ആളുകളിൽ നിന്ന് മാത്രമേ അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവൂ. മഹാന്മാരായ സൂഫിവര്യർ അതിനെല്ലാം എതിരാണ്. വന്യരായ നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി പെരുമ്പാവൂരിൽ മഹാനവർകളുടെ നിർദ്ദേശപ്രകാരം Jeelani Study Centre നടത്തിയ ഒരു ക്ഷേത്രത്തിൽ നടത്തിയ അന്നദാനം വളരെയേറെ മാധ്യമ ശ്രദ്ധ നേടി. എന്താ കാരണം? സ്നേഹത്തിന് വേണ്ടി, മതമൈത്രിക്ക് വേണ്ടി, കാപട്യമില്ലാത്ത മതമൈത്രിക്ക് വേണ്ടി അങ്ങനെ ദാഹിച്ചിരിക്കുകയാണ് ആളുകൾ. മനസ്സ് നന്നാകാൻ ഒരു വഴിയെന്ത് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
എവിടെയും അതിനൊരു ആശ്രയം കാണാതെ വീണ്ടും ആ ദുഷിച്ച മനസ്സുമായി പല വൃത്തികേടുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ഏ ജനങ്ങളെ, നിങ്ങൾക്കൊക്കെ മനസ്സ് നന്നാക്കാനുള്ള മാർഗം വന്യരായ നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവകളുടെ സന്നിധിയിൽ വരൂ. ജാതി മതഭേദമന്യേ എല്ലാവരും വരൂ. നല്ല മനസ്സോടെ തിരിച്ചു പോകാൻ കഴിയും. എത്രമാത്രം ക്രൂരത നിറഞ്ഞതും എത്രമാത്രം വൃത്തികേട് നിറഞ്ഞതുമാവട്ടെ, അതെല്ലാം നല്ല രീതിയിലായിത്തീരും. അതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് അലവി മമ്പുറം തങ്ങൾ മഹാനവറുകളുടെ ഈ മതമൈത്രി, മറ്റ് ജന ജാതി മതഭേദമന്യേ എല്ലാവർക്കിടയിലും സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിൽ മഹാനവർകൾ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി. അതോടൊപ്പം തൻ്റെ ശിഷ്യന്മാരായ ഒരുപാട് പേരെ ഈമാനിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് മഹാനവർകൾ ഉയർത്തി. മഹാനായ മമ്പുറം തങ്ങൾക്ക് അത്തരം ഈമാനിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് ഉയർത്തപ്പെട്ട ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. മകൻ സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങൾ, മമ്പുറം തങ്ങളുടെ മകൻ. അതുപോലെ വന്നിരായ ഉമർ ഖാദി റളിയല്ലാഹു, ബൈത്താൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ, ഖുസയ്യി ഹാജി, ഇങ്ങനെ ഒരുപാട് ശിഷ്യഗണങ്ങൾ ഈമാനിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് മാനവകളുടെ തെർബിയത്തിലൂടെ പരിപാലനത്തിലൂടെ ഉയർന്നവർ. അതുപോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ യുദ്ധം നയിച്ച ഉണ്ണിമൂസ, ചെമ്പൻ പോക്കർ, അത്തൻ കുരിക്കൾ, ഹൈദ്രോസ് കുട്ടി, പുലത്ത് ചേക്കുമൂപ്പൻ തുടങ്ങിയ ഒരുപാട് ബ്രിട്ടീഷ് വിരുദ്ധ പോരാളികൾ വന്നിരായ മമ്പുറം തങ്ങളുടെ മാനവർകളുടെ ഖലീഫമാരുടെയോ മുരീദുമാരാണ്, ശിഷ്യന്മാരാണ്. ഇങ്ങനെ എല്ലാ തലത്തിലുള്ള ഉയർച്ചകളും ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാനിലേക്ക്, ഈമാനിൻ്റെ വിവിധ തലങ്ങളിലേക്ക്, ഇത്ഖാനിലേക്ക്, അങ്ങനെ ഉയർന്ന മണ്ഡലങ്ങൾ കീഴടക്കാൻ അതിന് ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളെ സമീപിക്കുക. അങ്ങനെ മരണം പരിപൂർണ സന്തോഷത്തോടെ, പരിപൂർണ ഈമാനോടെ ചിരിച്ച് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് യാത്രയാവുന്ന ഒരു സുന്ദരമായ അവസ്ഥ സൃഷ്ടിച്ചെടുക്കാൻ ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളെ സമീപിക്കുക. അതുപോലെ ഏത് ജനവിഭാഗങ്ങളിൽപ്പെട്ടവരാ, ഏത് മത ജാതി മത വ്യത്യാസമന്യേ ഏത് വിഭാഗങ്ങളിൽപ്പെട്ടവരും ഒരു നല്ല മനസ്സുണ്ടാക്കിയെടുക്കാൻ, സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ, ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളെ സമീപിക്കുക. നാഥൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.